ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത പതിനെട്ട് പടികൾ ശബരിമലയുടെ മാത്രം പ്രത്യേകതയാണ്. അയ്യപ്പസ്വാമിയുടെ ആജ്ഞ അനുസരിച്ചിട്ടാണ് തത്വസോപാനങ്ങളെന്നറിയപ്പെടുന്ന പതിനെട്ട് പടികൾ നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ, അഷ്ടരാഗങ്ങൾ, ത്രിഗുണങ്ങൾ, വിദ്യ, അവിദ്യ ഇവയെ ആധാരമാക്കിയാണ് പതിനെട്ട് പടികൾ നിർമ്മിച്ചിട്ടുള്ളത്. സനാതനധർമ്മത്തിൽ പതിനെട്ട് എന്ന് പറയുന്ന അക്കത്തിന് അതിപ്രധാനമായ സ്ഥാനമാണുള്ളത്. പരമാത്മാവിൻ്റെയും ജീവാത്മാവിൻ്റെയും പ്രതീകമായ പുരാണങ്ങൾ പതിനെട്ടാണ്. ഉപപുരാണങ്ങളും പതിനെട്ടാണ്. ഭഗവത്ഗീതയിലെ അധ്യായങ്ങളും പതിനെട്ടാണ്. കുരുക്ഷേത്ര യുദ്ധം നടന്ന ദിവസങ്ങളും പതിനെട്ടാണ്. ശബരിമല പൂങ്കാവനത്തിലെ വനങ്ങൾ പതിനെട്ടാണ്. ഓരോ മനുഷ്യനും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും പതിനെട്ടാണ്. കൂടാതെ ശബരിമലയിലെ പടികളും പതിനെട്ടാണ്. ഇതിൽ ഒന്നാമത്തെ പടി കയറുന്നതോടെ ഭക്തൻ പഞ്ചഭൂതാത്മകമായ ശരീരത്തിലെ ജലതത്വത്തെ ത്യജിക്കുന്നു. ജലതത്വത്തിൻ്റെ ദേവത വിഷ്ണുവാണ്. രണ്ടാമത്തെ പടി കയറുന്നതോടുകൂടി ഭൂമി തത്വത്തെ തരണം ചെയ്യുന്നു. ബ്രഹ്മാവാണ് ഭൂമി തത്വത്തിൻ്റെ ദേവത. മൂന്നാമത്തെ പടി കയറുന്നതോടെ ഭക്തൻ തന്നിലുള്ള ആകാശ തത്വത്തെയും മറികടക്കുന്നു. ആകാശത്തിൻ്റെ ദേവത സദാശിവനാണ്. നാലാമത്തെ പടി കയറുന്നതോടെ സാധകൻ അഗ്നിതത്വത്തെ തരണം ചെയ്യുന്നു. അഗ്നിയുടെ ദേവത രുദ്രനാണ്. അഞ്ചാം പടി വായു തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. അത് കയറുന്നതോടെ വായു തത്വത്തെയും അതിലംഘിക്കുന്നു. ഇതിൻ്റെ ദേവത മഹേശ്വരനാണ്. ഇങ്ങനെ അഞ്ച് പടികൾ കയറുന്നതോടെ പഞ്ചഭൂതങ്ങളെയും സാധകൻ അതിജീവിക്കുന്നു. ആറാമത്തെ പടി കയറുന്നതോടെ വാക്തത്വത്തിൽ നിന്നും മോചിതനാകുന്നു. വാക്തത്വത്തിൻ്റെ ദേവത അഗ്നിയാണ്. ഏഴാമത്തെ പടി കയറുന്നതോടെ പാണിതത്വം ത്യജിക്കുന്നു. ഈ തത്വത്തിൻ്റെ ദേവൻ ഇന്ദ്രനാണ്. എട്ടാമത്തെ പടി കയറുന്നതോടുകൂടി പാദതത്വത്തെയും ഭക്തൻ അതിജീവിക്കുന്നു. ദേവത ഉപേന്ദ്രനാണ്. ഒമ്പതാമത്തെ പടി കയറുന്നതോടെ വായു തത്വത്തെയും അതിജീവിക്കുന്നു. ഇതിൻ്റെ ദേവത മിത്രനാണ്. പത്താമത്തെ പടി കയറുന്നതോടെ സാധകൻ ഉപസ്ഥ തത്വത്തെയും മറികടക്കുന്നു. പ്രജാപതിയാണ് ഇതിൻ്റെ ദേവത. ഇങ്ങനെ പഞ്ചകർമ്മേന്ദ്രിയങ്ങളെയും സാധകൻ മറികടക്കുന്നു. പതിനൊന്നാമത്തെ പടി കയറുന്നതോടെ സാധകന്റെ ശ്രോത്ര ശക്തിയെ അതിജീവിക്കുന്നു. ദിക്പാലകനാണിതിൻ്റെ ദേവത. പന്ത്രണ്ടാമത്തെ പടി കയറുന്നതോടെ സ്പർശതത്വത്തെ അതിജീവിക്കുന്നു. ദേവൻ വായുവാണ്. പതിമൂന്നാമത്തെ പടി കയറുന്നതോടെ ചക്ഷുതത്വത്തെയും താണ്ടുന്നു. സൂര്യനാണിതിൻ്റെ ദേവത. പതിനാലാമത്തെ പടി കയറുന്നതോടെ ഘ്രാണതത്വത്തെയും അതിജീവിക്കുന്നു. ഘ്രാണതത്വത്തിൻ്റെ ദേവത അശ്വിനി ദേവകളാണ്. പതിനഞ്ചാമത്തെ പടി കയറുന്നതോടെ രസതത്വത്തെയും മറികടക്കുന്നു. രസതത്വത്തിൻ്റെ ദേവത വരുണനാണ്. ഇതോടെ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളെയും സാധകൻ മറികടക്കുന്നു. പതിനാറാമത്തെ പടി കയറുന്നതോടെ മനോതത്വത്തെയും അതിജീവിക്കുന്നു. മനസ്സിൻ്റെ ദേവത ചന്ദ്രനാണ്. പതിനേഴാമത്തെ പടി കയറുന്നതോടുകൂടി ബുദ്ധിതത്വത്തെയും അതിജീവിക്കുന്നു. ബുദ്ധിയുടെ ദേവത വ്യാഴമാണ്. ഇതിനെ ഇങ്ങനെ പതിനെട്ട് പടികൾ കയറുന്നതോടെ സാധകൻ തന്റെ ശരീരത്തിന് കാരണമായ പഞ്ചഭൂതങ്ങളെയും കർമ്മത്തിന് അടിസ്ഥാനമായ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനത്തിന് അടിസ്ഥാനമായ ജ്ഞാനേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും അതിജീവിക്കുന്നു. ഇനി ബാക്കി വരുന്നത് തന്റെ ആത്മശരീരം മാത്രമാണ്. പതിനെട്ടാമത്തെ പടി കയറുന്നതോടെ ആത്മതത്വത്തെയും ഉപേക്ഷിച്ച് പരിപൂർണമായും തന്നെ തന്നെ ഭഗവത് പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. ഭഗവത് ദർശനത്തോടെ ഭഗവാനും ഞാനും ഒന്നു തന്നെയെന്ന ദിവ്യജ്ഞാനം ഉദിക്കുന്നു. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നീ പഞ്ചേന്ദ്രിയങ്ങളെയും കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭ്, അസൂയ എന്നീ അഷ്ടരാഗങ്ങളെയും സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങളെയും വിദ്യ, അവിദ്യ എന്നിവയെ അതിജീവിക്കുന്ന തത്വം ഈ പതിനെട്ട് പടികളിൽ അടങ്ങിയിരിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.